നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയിലെ കായിക പ്രേമികളുടെ ചിരകാല അഭിലാഷമായിരുന്ന ഇൻഡോർ സ്റ്റേഡിയം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായി. രണ്ട് ബാഡ്മിന്റൺ കോർട്ടോടുകൂടിയാണ് ഇൻഡോർ സ്റ്റേഡിയം പണിതിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കെ എം സച്ചിൻ ദേവ് എംഎൽഎ നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം സായി കോഴിക്കോട്, എസ്എൻജി കോളേജ് ചേളന്നൂർ തമ്മിൽ പ്രദർശന വോളി മത്സരവും നടന്നു. മുൻ മന്ത്രിയും 30-ലേറെ വർഷം ബാലുശ്ശേരി എംഎൽഎയുമായിരുന്ന എ സി ഷൺമുഖദാസിന്റെ സ്മരണാർത്ഥമാണ് ബാലുശ്ശേരിയിൽ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. മുൻ എംഎൽഎ പുരുഷൻ കടലുണ്ടിയുടെ ആസ്തി വികസന ഫണ്ട് 1 കോടി, ഗ്രാമപഞ്ചായത്ത് 40 ലക്ഷം, സംസ്ഥാന സർക്കാർ 1 കോടി ഇവയെല്ലാം സ്വരൂപിച്ചാണ് ഇപ്പോൾ സ്റ്റേഡിയം യാഥാർത്ഥ്യമായിരിക്കുന്നത്. രണ്ട് ബാഡ്മിന്റൺ കോർട്ടോടുകൂടിയാണ് ഇൻഡോർ സ്റ്റേഡിയം പണിതിട്ടുള്ളത്. ടി എൻ സീമ എംപി അനുവദിച്ച 25 ലക്ഷം രൂപ ഉപയോഗിച്ച് കവാടവും നേരത്തെ നിർമ്മിച്ചിരുന്നു. കായിക പ്രേമികളെ സാക്ഷിയാക്കി സ്റ്റേഡിയം കെ എം സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ചടങ്ങിൽ അധ്യക്ഷയായി. മുൻ എംഎൽഎ പുരുഷൻ കടലുണ്ടി ചടങ്ങിൽ മുഖ്യ അതിഥിയുമായിരുന്നു. വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അനിത, ബ്ലോക്ക് അംഗം സബിത ഡി ബി, ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡംഗം ഹരീഷ് നന്ദനം, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം ഗിരീഷ്, പി പി രവീന്ദ്രനാഥ്, വി സി വിജയൻ, അസീസ്, ശിവൻ പൊന്നാറമ്പത്ത്, മുസ്തഫ ദാരുകല, സുജ ബാലുശ്ശേരി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സായി കോഴിക്കോട്, എസ്എൻജി കോളേജ് ചേളന്നൂർ തമ്മിൽ പ്രദർശന വോളി മത്സരവും നടന്നു.
കോഴിക്കോടിന്റെ ടീം
Real news, Balussery.